മാർക്ക് ഷീറ്റ് കയ്യിൽ ലഭിച്ചപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ് ഗുജറാത്തിലെ വിദ്യാർത്ഥിയും കുടുംബവും. പരമാവധി ഇരുന്നൂറ് മാർക്ക് ലഭിക്കേണ്ടിയിടത്ത് മാർക്ക് ഷീറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുന്നൂറ്റി പതിനൊന്നും ഇരുന്നൂറ്റി പന്ത്രണ്ടും മാർക്കാണ്. ഫോർത്ത് ഗ്രേഡ് വിദ്യാർത്ഥി വൻഷിബെൻ മനീഷ് ഭായാണ് അധിക മാർക്ക് നേടി വാർത്തകളിൽ ഇടം പിടിച്ചത്. ഗുജറാത്തി, കണക്ക് എന്നീ വിഷയങ്ങളിലാണ് യഥാക്രമം ഇരുന്നൂറ്റി പതിനൊന്നും ഇരുന്നൂറ്റി പന്ത്രണ്ടും മാർക്ക് ലഭിച്ചത്. അതേസമയം പിഴവ് സംഭവിച്ചതാണെന്നും മാർക്ക് തിരുത്തിയിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥിക്ക് പുതുക്കിയ മാർക്ക് ഷീറ്റ് ലഭിക്കുകയും ചെയ്തു. ഇതിൽ ഗുജറാത്തിയിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്നും കണക്കിന് നൂറ്റി തൊണ്ണൂറ് മാർക്കാണ് നൽകിയിട്ടുള്ളത്. മറ്റു വിഷയങ്ങളിലെ മാർക്കിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെ ആയിരത്തിൽ തൊള്ളായിരത്തി അൻപത്തി ആറ് മാർക്കാണ് ആകെയുണ്ടായിരുന്നത്. അത് തൊള്ളായിരത്തി മുപ്പത്തിനാലായി കുറഞ്ഞു. വിദ്യാർത്ഥിനിക്ക് ഗുജറാത്തി, കണക്ക്, എൻവയോൺമെന്റ്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ എല്ലാ വിഷയത്തിലും എ ഗ്രേഡുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നാൽപ്പത് ശതമാനം മാർക്ക് ലഭിച്ചതിന്റെ സന്തോഷം വീട്ടുകാരുമായി പങ്കുവച്ചപ്പോഴാണ് തെറ്റ് കണ്ടെത്തുന്നത്. സംഭവം പുറത്തറിഞ്ഞയുടൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പിശക് കണ്ടെത്താൻ നടപടി ആരംഭിച്ചു. കൂടാതെ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. മാർക്ക് ഷീറ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പലരും വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇരുന്നൂറിൽ ഇരുന്നൂറ്റി പതിനൊന്ന് മാർക്ക് കിട്ടുന്നതാണോ ഗുജറാത്ത് മോഡലെന്ന് നെറ്റിസൺ ചോദിക്കുന്നു. ഗുജറാത്തിൽ സ്കൂൾ മാർക്കുമായി ബന്ധപ്പെട്ട പിഴവുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്ത്, പന്ത്രണ്ട് ക്ലാസ് ബോർഡ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേഡിൽ പിഴവ് വരുത്തിയതിന് രണ്ട് വർഷത്തിനിടെ ഒൻപതിനായിരത്തിലധികം അധ്യാപകർക്കാണ് പിഴ ചുമത്തിയത്. ഗുജറാത്ത് നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുമിടയിൽ പത്താം ക്ലാസ്സിലെ മൂവായിരത്തി മുന്നൂറ്റി അൻപതും പന്ത്രണ്ടാം ക്ലാസ്സിലെ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടും ഉൾപ്പെടെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് അധ്യാപകർ കണക്ക് കൂട്ടുന്നതിൽ പിഴവ് വരുത്തിയതായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി കുബേർ ദിൻഡോർ പറഞ്ഞു. കോൺഗ്രസ് എം എൽ എ കിരിത് പട്ടേലിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടി രൂപയാണ് ഈ ഇനത്തിൽ അധ്യാപകരിൽ നിന്ന് സർക്കാർ പിഴ ചുമത്തിയത്.